റമദാൻ മാസത്തിൽ അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിപ്പിക്കില്ല എന്നും നിലവിലുള്ള സ്ഥിരനിരക്കിൽ തന്നെ വിൽപ്പന തുടരുമെന്നും ബഹ്റൈനിലെ വ്യാപാരികളുടെ ഉറപ്പ്. ഇരുന്നൂറിലധികം വ്യാപാരികൾ ഈ തീരുമാനത്തിന് പിന്തുണ അറിയിച്ചതായി അധികൃതർ വ്യക്തമാക്കി.
റമദാനിൽ പൊതുജനങ്ങൾക്കാവശ്യമായ ഭക്ഷ്യവസ്തുക്കളുടെ മതിയായ സ്റ്റോക്ക് ഉറപ്പുവരുത്താനായി മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. വിവിധ സൂപ്പർ മാർക്കറ്റുകളും റീറ്റെയിൽ സ്ഥാപനങ്ങളും പ്രത്യേക ഓഫറുകളും വിലക്കിഴിവുകളും പ്രഖ്യാപിച്ചതായും ബഹ്റൈൻ ചേംബറിന്റെ ഭക്ഷ്യവകുപ്പ് ചെയർമാൻ ഖാലിദ് അലമീൻ വ്യക്തമാക്കി. രാജ്യത്തെ ഹൈപ്പർ മാർക്കറ്റുകളുടെയും വിൽപ്പനശാലകളുടെയും മേധാവികളെ പങ്കെടുപ്പിച്ച് റമദാനിന് മുന്നോടിയായി സംഘടിപ്പിച്ച ഓൺലൈൻ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഴങ്ങൾ, പച്ചക്കറി, മാംസം തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്താനായി Syria, Saudi, Jordan, Egypt, Lebanon, തുർക്കി എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി നടത്തുന്നതായി അദ്ദേഹം പറഞ്ഞു. ഭക്ഷണ സാധനങ്ങളുടെയോ മറ്റ് അവശ്യ വസ്തുക്കളുടെയോ പൂഴ്ത്തിവെപ്പ് തടയുമെന്നും ഉൽപ്പന്നങ്ങളുടെ വില കൃത്രിമമായി വർദ്ധിപ്പിക്കുന്നത് ഒഴിവാക്കാൻ സർക്കാർ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടപടികൾ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. Siraj Pallikkara, media one, Bahrain.